നമസ്കാരം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ആവേശത്തോടെ രാഷ്ട്രീയ പാർട്ടികൾ കാത്തിരിക്കുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് കേരളത്തിൽ അധികാരത്തിൽ വരും? മൂന്നാം തവണയും അധികാരത്തിലെത്താനുള്ള കൊണ്ടുപിടിച്ച പരിശ്രമമാണ് LDF നടത്തുന്നത്. എന്നാൽ അധികാരം തിരിച്ചു പിടിക്കാൻ UDF കൊമ്പ് കോർത്ത് മുന്നിൽ തന്നെയുണ്ട്. കേരളത്തിൽ അട്ടിമറി നടത്താൻ BJPയും രംഗത്തുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ആർക്കനുകൂലമാകും? ഒപ്പീനിയൻ പോളുകൾ നിരവധി നടക്കുന്നുണ്ട്. എങ്കിലും ഒപ്പീനിയൻ പോൾ ചില അഭിപ്രായ സർവേകൾ ഇതിനകം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞു. രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിലെ അഭിപ്രായ സർവേകൾ ഇതിനകം തന്നെ പുറത്തുവിട്ടു. ആ ഒപ്പീനിയൻ പോളിന്റെ കേരളത്തിലെ അഭിപ്രായ സർവേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് കേരളം കാത്തുവച്ചിരിക്കുന്നത്? കേരളത്തിലെ വോട്ടർമാരുടെ മനസ്സിലെന്താണ്? ഈ ഒപ്പീനിയൻ സർവേ 14 ജില്ലകളിലെയും മണ്ഡലങ്ങളെ കൃത്യമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. അതിൽ കോഴിക്കോട് മണ്ഡലം ആദ്യമായി വിലയിരുത്തുന്നു. 13 സീറ്റുകളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ആ 13 സീറ്റുകളിൽ 8 എണ്ണം LDFന് അനുകൂലമായി വിധി എഴുതുമെന്ന് ഒപ്പീനിയൻ പോൾ പറയുന്നു. അതുപോലെ തന്നെ 4 എണ്ണം UDFന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJP Kozhikode ഒരു സീറ്റ് നേടുമെന്നുള്ളതാണ്. ഇതിനു മുൻപ് മറ്റൊരു അഭിപ്രായ സർവേയിലും സമാനമായ ചില കണ്ടെത്തലുണ്ടായിരുന്നു. കോഴിക്കോട് BJPക്ക് ഒരു സീറ്റ് ലഭിക്കും. അത് ഏത് സീറ്റാണ് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. രാഷ്ട്രീയ നിരീക്ഷകരെയൊക്കെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. കോഴിക്കോട് BJPക്ക് അത്രത്തോളം അടിത്തറയുണ്ടോ? BJP Kozhikode ഒരു സീറ്റ് ജയിക്കാൻ തക്ക ഒരു ജനപിന്തുണ അല്ലെങ്കിൽ വോട്ട് ബാങ്ക് കോഴിക്കോട് BJPക്ക് ഏത് മണ്ഡലത്തിലാണുള്ളത്? ഈ സംശയം ബാക്കി നിൽക്കുന്നു. പിന്നീട് തിരുവനന്തപുരത്തെ പരിഗണിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് 14 സീറ്റുകളാണുള്ളത്. അതിൽ 8 എണ്ണം LDF നേടും, 6 എണ്ണം UDFന് അനുകൂലമാണ്. BJPക്ക് തിരുവനന്തപുരത്ത് സീറ്റൊന്നും തന്നെ ഈ ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നില്ല. മറ്റൊരു സീറ്റ് BJPക്ക് പറയുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് BJP ഒരു സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇത് ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേയുടെ ഒരു നിരീക്ഷണമാണ്. എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് വ്യക്തമായി അറിയില്ല. കാരണം BJP എപ്പോഴും സീറ്റ് പ്രതീക്ഷിക്കുന്നത് ഒന്ന് പാലക്കാട്, അല്ലെങ്കിൽ തിരുവനന്തപുരം, അല്ലെങ്കിൽ ആലപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഈ കൊല്ലവും കോഴിക്കോടുമൊന്നും BJP പോലും പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലങ്ങളല്ല. പക്ഷേ ഈ ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേയിൽ ഇത് പറയുന്നുണ്ട്. അങ്ങനെ തെക്കൻ കേരളം നോക്കുകയാണെങ്കിൽ തെക്കൻ കേരളം കോട്ടയം വരെ എത്തുമ്പോൾ, അല്ലെങ്കിൽ ഏകദേശം എറണാകുളം വരെ എത്തുമ്പോൾ LDFനാണ് നേരിയ മുൻതൂക്കം ഉള്ളത്. പക്ഷേ മലബാർ മേഖലയിലേക്ക് പോകുമ്പോൾ ഒറ്റയടിക്ക് സാഹചര്യങ്ങൾ മാറുകയാണ്, ഒറ്റയടിക്ക് കണക്കുകൂട്ടൽ മാറുകയാണ്. LDFന് മേൽ ശക്തമായ ഒരു ആധിപത്യം UDF നേടുന്നു മലബാർ മേഖലകളിൽ എന്നുള്ള വിവരമാണ് ഈ ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. ട്രെൻഡ് അങ്ങനെയാണ് എന്ന് ഈ ഒപ്പീനിയൻ പോൾ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി 2026 തെരഞ്ഞെടുപ്പിലെ ഫലമെന്ന് ഒപ്പീനിയൻ പോൾ പറയുന്നത് 73 സീറ്റുമായി UDF അധികാരത്തിലേക്ക് എത്തും.
62 സീറ്റ് നേടി LDF പ്രതിപക്ഷത്തിരിക്കും. BJPക്ക് 2 മുതൽ 3 വരെ സീറ്റിന് സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് 2 സീറ്റ് ലഭിക്കും എന്നുള്ളതാണ് ഈ ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേ പറയുന്നത്. എന്തായാലും UDFിന് ആശ്വസിക്കാവുന്ന ഒരു വിജയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. അത് എത്രമാത്രം മികച്ച വിജയമായിരിക്കും എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഒരു ആശ്വാസ ജയം എന്തായാലും ഈ UDFിന് 2026 തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നുണ്ട്. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. BJPക്ക് 2 മുതൽ 3 സീറ്റ് വരെ ലഭിക്കും. പക്ഷേ BJP താമര വിരിയിക്കുമെന്ന് പറയുന്ന 2 ജില്ലകളാണ് ഏറ്റവും സംശയത്തിലുള്ളത്, അല്ലെങ്കിൽ ആശ്ചര്യപ്പെടുത്തുന്നത്. ഒന്ന് കോഴിക്കോടും ഒന്ന് കൊല്ലവുമാണ്. മറ്റൊന്ന് തിരുവനന്തപുരമോ ആലപ്പുഴയോ ആയിരിക്കാം എന്നുള്ളതാണ് ഈ ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേയുടെ കൺക്ലൂഷൻ. എന്തായാലും മികച്ച ഒരു പ്രകടനം തന്നെ LDF കാഴ്ചവെക്കും. LDF 62 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അത് ഒരു പിന്നോട്ട് പോകലല്ല, അല്ലെങ്കിൽ ഒരു പരാജയമല്ല. കാരണം തുടർച്ചയായിട്ട് 10 വർഷം അധികാരത്തിലിരുന്ന ഒരു സർക്കാരിനെതിരെ ഉണ്ടായേക്കാവുന്ന ഭരണവിരുദ്ധ തരംഗം ഒന്നും തന്നെ LDFിനെ ബാധിക്കില്ല. പക്ഷേ നേരിയ ഒരു മാർജിനിൽ UDF അധികാരത്തിലെത്തുമെന്നാണ് ഒപ്പീനിയൻ പോളിന്റെ അഭിപ്രായ സർവേ പറയുന്നത്. എന്തായാലും ഇനിയും വരും ദിവസങ്ങളിൽ നിരവധി അഭിപ്രായ സർവേകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2026 തെരഞ്ഞെടുപ്പിന്റെ കാഹളം ഇതിനകം തന്നെ മുഴങ്ങി തുടങ്ങിയിരിക്കുന്നു.